രാജ്യത്തിൻ്റെ ജീവനാഡിയാണ് ദേശീയപാത. അതിനാൽ നിർമ്മാണവും നവീകരണവും വർഷങ്ങൾ നീളാറുണ്ട്. ആ വേളയിൽ ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുമുണ്ട്. ജനത്തിനൊരു വിലയും നൽകാതെയും ബദൽ മാർഗങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്യാതെയുമാകും പലയിടത്തും നിർമ്മാണ പ്രവർത്തനം. പാത പൂർത്തിയായാൽ കൈവരുന്ന സുഗമ സഞ്ചാരമോർത്ത് ആ ക്ലേശമത്രയും ജനം സഹിക്കുന്നു. എന്നാൽ ദേശീയപാത അറുപത്തിയാറിൽ കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലും വിള്ളലുമുണ്ടായതോടെ പാതയുടെ നിർമ്മാണ നിലവാരത്തെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകളാണ് ഉയരുന്നത്. പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്ന ദേശീയപാതയും സർവീസ് റോഡും മലപ്പുറം ജില്ലയിലെ കൂരിയാട്ട് ഇടിഞ്ഞു താഴുന്നത് നാടിനെ ഞെട്ടിച്ചു. നിർമ്മാണ വീഴ്ചയെന്ന് തുറന്നു സമ്മതിക്കാതെ മഴയെയും മണ്ണിനെയും കുറ്റം പറയുന്ന അധികൃതർ കൂടിയാകുമ്പോൾ ദുരന്തം പൂർത്തിയാകുന്നു. കാലവർഷമെത്തുമ്പോൾ ഈ പാതക്ക് എത്രത്തോളം അതിനെ അതിജീവിക്കാനാവുമെന്ന സംശയം ന്യായമാണ് താനും. പാത നിർമ്മാണത്തിൽ കേരളത്തിലെ കാലാവസ്ഥ, ഭൂമിശാസ്ത്രം ഒന്നും പരിഗണിച്ചിട്ടില്ല. ഉത്തരേന്ത്യൻ മോഡൽ ഇവിടെ നടപ്പാക്കുകയായിരുന്നു എന്ന വിമർശനം നിലനിൽക്കുകയാണ്. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് പലയിടത്തും പുതിയ പാത നിർമ്മിച്ചത്. പ്രളയമഴ പെയ്യുന്ന കേരളത്തിൽ ഈ പാതകൾ സൃഷ്ടിക്കുന്ന വെല്ലുവിളി ഏറെയാണ്. സമീപത്തെ വീടുകളും കെട്ടിടങ്ങളും വെള്ളക്കെട്ടുകളുടെ പിടിയിലാകും. ഇത്തരം ഭീഷണികൾക്കിടയിലാണ് കേരളം ഇപ്പോൾ കടന്നുപോകുന്നത്. ദേശീയപാതക്കായി ഭൂമി ഏറ്റെടുക്കൽ വേളയിൽ സമരരംഗത്തുണ്ടായിരുന്ന കൂട്ടായ്മകൾ സാമൂഹികാഘാത പഠനം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ വെറും കണ്ണിൽ പൊടിയിടൽ സർവേയാണ് നടത്തിയത്. പാതയോര കച്ചവടം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഇത്തരം കച്ചവടം പാടെ ഇല്ലാതാവുകയാണ്. പകരം ദേശീയപാത അതോറിറ്റി നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള വൻ മാളുകളാണ് വരാൻ പോകുന്നത്. ഇത് കുത്തകകൾക്ക് പരവതാനി വിരിക്കലാവുമെന്ന് ഉറപ്പ്. പാത നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയെ ചൊല്ലി ഇതിനകമുയർന്ന പല ആരോപണങ്ങളും ശരിവെച്ചുകൊണ്ടാണ് തുടർച്ചയായ മണ്ണിടിയലും വിള്ളലും ഉണ്ടാവുമെന്നതിൽ സംശയമില്ല. ദേശീയപാത ഭൂമി ഏറ്റെടുക്കൽ പ്രതിസന്ധികൾ അതിജീവിച്ചതിൽ പൊതുമരാമത്ത് വകുപ്പിന് അഭിമാനിക്കാം. എന്നാൽ വീഴ്ചകൾ കാണാതെ പോയത് ശരിയായില്ല. പാതയോരത്തെ പടുകൂറ്റൻ മരങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മുറിച്ചു മാറ്റിയതുൾപ്പെടെയുള്ള കെടുകാര്യസ്ഥത ഏറെയാണ്. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത നിർമ്മാണത്തിൽ ഇതുവരെയുണ്ടായ പുരോഗതി സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പുതിയ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. തകർച്ചയുടെ കുറ്റം മഴയുടെയും മണ്ണിൻ്റെയും തലയിൽ കെട്ടിവെക്കാതെ നിർമ്മാണത്തിലുണ്ടായ അപാകതകളെല്ലാം കൃത്യമായി കണ്ടെത്തുകയും അവ എത്രയും വേഗം ശാസ്ത്രീയമായി ശാശ്വതമായും പരിഹരിക്കുകയും വേണം. പുതിയ സാഹചര്യത്തിൽ ദേശീയപാത വികസനം പൂർത്തിയാകാൻ കൂടുതൽ സമയം വേണ്ടിവരും. നിലവിലെ ധാരണ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പണികൾ ഏകദേശം പൂർത്തിയാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ അവകാശവാദം. ദേശീയപാതയുടെ തകർച്ചയിൽ സംസ്ഥാന സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ ഉത്തരവാദിത്തമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലാ ജോലികളും നിർവഹിക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. ആ മുതൽ ക്ഷ വരെയുള്ള ഉത്തരവാദിത്തം അവർക്കാണ്. അതിനാലാണ് വിഷയത്തിൽ കേന്ദ്രം ഇടപെട്ടതെന്നും മുഖ്യമന്ത്രി.